ഫാഷൻ വസ്ത്രങ്ങളുടെ പുതിയ ശേഖരവുമായി സിനോറ സൗദിയിലെ ദമാമിൽ പ്രവർത്തനം ആരംഭിച്ചു. മലയാളി വനിതകളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സൗദിയിലെ ആദ്യ ഫാഷൻ സംരംഭം കൂടിയാണിത്. വനിതകൾ ഉൾപ്പെടെ ദമാമിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരെല്ലാം ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
മലബാറിലെ പ്രമുഖരായ പ്രീതി സിൽക്കുമായി കൈകോർത്താണ് ഫാഷൻ വസ്ത്രങ്ങളുടെ പുതുപുത്തൻ ശേഖരവുമായി സിനോറ സൗദി ദമാമിലെ അൽവഹ മാളിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സൗദിയുടെ മാറ്റത്തിനൊപ്പം കൂടി മലയാളി വനിതകളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുന്ന സൗദിയിലെ ആദ്യ ഫാഷൻ സംരംഭം എന്ന ഖ്യാതിയും ഇനി സിനോറയ്ക്ക് സ്വന്തം. വനിതകൾക്ക് മാത്രമായി ഒരിടം എന്ന ആശയത്തിൽ നിന്നുമാണ് സിനോറയുടെ തുടക്കം. ഗുണമേന്മ ഉറപ്പുവരുത്തി മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ഫാഷനുകളുടെ വൈവിധ്യങ്ങൾ സമ്മാനിക്കുക എന്നതാണ് സിനോറയുടെ ലക്ഷ്യം. സംരംഭകരായ അഫീജ സിറാജു, തൻവീറ അമീർ അലി എന്നിവർ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ സിനോറ ഉപഭോക്താക്കൾക്കായി തുറന്നുകൊടുത്തു.
ഈ ലേഡീസിന് എല്ലാ ഓർണമെൻറ്റ്സ് ആയാലും ഡ്രസ് മെറ്റീരിയൽസ്, കുർത്തീസ്, എല്ലാ ഐറ്റംസും ഒരു ബോട്ടിക് സ്റ്റൈലിൽ ചെയ്യണം എന്നുള്ളത് നമ്മളെ രണ്ടാളുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിലാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ലേഡീസ് കംപ്ലീറ്റ്ലി ലേഡീസിനെ വെച്ചിട്ട് സ്റ്റാഫ് ലേഡീസ്, പിന്നെ ഫാഷൻ ഡിസൈനർ ഉണ്ട്, സ്റ്റിച്ചിങ് ഉണ്ട്, എല്ലാവരും നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ സ്റ്റാഫാണ്. അപ്പോൾ അത് നമ്മൾ ഇവിടെയുള്ള എല്ലാവർക്കും അവ അത് അവരുടെ ടേസ്റ്റിൽ ഡിസൈൻസിൽ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ളതും നമ്മൾ സിനോറേൻ്റെ ഒരു ക്രെഡിറ്റായിട്ട് നമ്മൾ കരുതുന്നു.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വമ്പൻ ഫാഷൻ വസ്ത്രശേഖരം തന്നെ സിനോറയിൽ ഒരുക്കിയിട്ടുണ്ട്.
ഓർണമെൻറ്റ്സ് ആയാലും ആൻറ്റിക് കളക്ഷൻസ്, പിന്നെ ഡ്രസ്സിൻ്റെ എല്ലാ വെറൈറ്റീസും നമ്മൾ ഇന്ത്യയിലുള്ള പല ഭാഗങ്ങളിൽ നിന്നായിട്ട് ഡൽഹി, സൂറത്ത്, ജയ്പൂർ, അഹമ്മദാബാദ്, ബോംബെ, ബോംബെ ആണ് മെയിൻ ഹബ്ബ്. അങ്ങനെ നല്ല കളക്ഷൻസ് തന്നെ കൊണ്ടുവരാൻ പറ്റി.
കൂടാതെ അണിയാനുള്ള ആഭരണങ്ങളും ഇഷ്ടമുള്ള ഫാഷൻ ഡിസൈനിങ്, സ്റ്റിച്ചിങ് എന്നിവയെല്ലാം ഇനി ഒരു കൂരയ്ക്ക് കീഴിൽ.
നമുക്ക് ലേഡീസിനായിട്ടുള്ള എല്ലാം, ചുരിദാറായാലും മോഡേൺ ഡ്രസ്സസ് ആയാലും, പിന്നെ അതിന് മാച്ചിങ് ആയിട്ടുള്ള ആക്സസറീസ്, മാല, കാതില എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ വന്നതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്.
നമുക്ക് സാധാരണ നമ്മൾ പാകിസ്ഥാനി മെറ്റീരിയൽസ് ആണ് എടുക്കുക. ഇവിടെ കൂടുതലും ഇന്ത്യൻ എത്നിക് വെയേഴ്സ് കിട്ടിയതുകൊണ്ട് അതിന് മാച്ചായ ഓർണമെന്റ്സും ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും കൊടുക്കയിൽ കിട്ടിയതുകൊണ്ട് വളരെ സന്തോഷമുണ്ട്.
വിളിപ്പാടകലെ പെരുന്നാൾ എത്തി നിൽക്കെ ദമാമിലെ വനിതകളുടെ ഇഷ്ടകേന്ദ്രം സിനോറ ആയിരിക്കുമെന്നത് തീർച്ച. സുബൈറുദ്ദീനൂർ, twenty four, Dammam.